മണി ബാഗ് ടാസ്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തു അല്ലേ? ആര്? വീട്ടുകാർ തന്നെ. എന്തിന്? ഗ്രൂപ്പ് കളി കളിച്ച്. ഗ്രൂപ്പ് കളി കളിച്ച് നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ എന്തായി? ലാലേട്ടൻ വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞത് 15 ലക്ഷമാണ്, ലാലേട്ടൻ പറഞ്ഞ 20 ലക്ഷം രൂപ വരെ കിട്ടാമായിരുന്നു. എവിടെ ഗ്രൂപ്പ്? ഹോ, എന്തൊക്കെയായിരുന്നു പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും, എന്തായി? എന്ത് നേടി? ഇനി ഇപ്പൊ ഔട്ടാവുകയാണ് സിജോ, ഔട്ടാവുകയാണ്, എന്തെങ്കിലും കിട്ടുമോ? അഭിഷേക് ഔട്ടാവുകയാണ്, എന്തെങ്കിലും കിട്ടുമോ? എന്നിട്ട് ഒത്തു കളിച്ചിട്ട് എന്തെങ്കിലും നടന്നോ? എവിടെ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലാലേട്ടന്റെ പ്രൊമോ വന്നു. എനിക്ക് കുറച്ച് വയ്യായികയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലേറ്റായിട്ട് വരുന്നത്, ഒന്നും വിചാരിക്കരുത്. മരുന്ന് കഴിച്ചാൽ ഞാൻ കിടക്കണം, അതുകൊണ്ടാണ്. സോ എനിക്ക് ഞാൻ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ കളിക്കാത്ത ആൾക്കാരെ നിങ്ങൾ ഔട്ടാക്കണം. പിന്നെ ഗെയിം നശിപ്പിക്കുന്നവരെ ഔട്ടാക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണോ പെണ്ണോ ആയിക്കോട്ട്, ഔട്ടാക്കണം. ദയവ് ഞാൻ കാല് പിടിക്കാം നിങ്ങളെ. പിന്നെ ഈ കളി ഗ്രൂപ്പ് കളി കളിച്ച് വലിയ സംഭവമാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. അവസാനം ഗ്രൂപ്പ് കളിച്ചെന്നേ പറയുള്ളൂ നിങ്ങളടുത്ത്, നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും. പിന്നെ ഇപ്പൊ എന്ത് നേടി ഈ കളിച്ചിട്ട്? എന്തെങ്കിലും നേടിയോ? ഞാൻ ചോദിക്കുന്നതാണ്, ഞാൻ നിങ്ങളോടല്ല കേട്ടാ, ഈ ഇറങ്ങുന്ന ആൾക്കാരോട്, ഈ അവിടത്തെ നിൽക്കുന്ന ആൾക്കാരോട്, ഈ ഗ്രൂപ്പ് കളിച്ചിട്ട് വല്ലതും നേടിയോ? അല്ലെങ്കിൽ എന്തെങ്കിലും നേടി? ഓക്കെ, കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് ഒക്കെ കൊടുത്ത് ഒരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ അതിനെ സൂപ്പറാക്കി പ്രേക്ഷകരുടെ മുന്നിൽ എന്റർടൈൻ ചെയ്ത് ആരോ ജയിക്കട്ട്, ആരോ ജയിച്ചോണ്ട് പോട്ടെ. പക്ഷെ നമ്മളൊരു ടാസ്ക് വരുമ്പം ആ ടാസ്കിൽ ഫുൾ എന്റർടൈൻമെന്റ് പാക്കേജ് പ്രേക്ഷകർക്ക് കൊടുത്ത് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി അവരുടെ ഇഷ്ടം നേടി അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുക. അല്ലാണ്ട് ഗ്രൂപ്പും കളിച്ച് ആ ടാസ്കും സ്പോയിൽ ചെയ്ത് എല്ലാം കളഞ്ഞ് എനിക്കതിനോട് ഒട്ടും എനിക്ക് മനസ്സ് വരുന്നില്ല. എനിക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഈ സീസണിൽ നടന്ന കുറേ കാര്യങ്ങൾ. ഇന്ന് ലാലേട്ടനും അതാണ് ചോദിച്ചത്, മണി ബാഗ്. ഞാനന്ന് പറഞ്ഞത് 15 ലക്ഷമാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് 15 ലക്ഷം വരെ വെക്കും എന്ന് തന്നെ ഞാൻ തമ്മിലും എഴുതിയിരുന്നത്. പക്ഷേ ലാലേട്ടൻ 20 ലക്ഷം വരെ പറഞ്ഞു. 20 ലക്ഷം വരെ. അതങ്ങനെ പോകേണ്ട ഒരു പ്രോസസ്സായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കുക രണ്ടാമത് വെച്ചൂടെന്ന്. രണ്ടാമത് ഷുവർ ആയിരുന്നില്ലേ എടുത്തോണ്ട് പോകുമെന്നുള്ളത്? ഇത് ഷുവർ ആവരുത്, ഇത് ഡിസ്കസ് ചെയ്യരുത്, ഇതൊരു ടാസ്ക്കാണ്. ഇത് നമ്മൾ ഓരോരുത്തർ കളിക്കേണ്ടതാണ്. ഗ്രൂപ്പ് കളി കളിച്ച് ബാക്കിയുള്ളവരുടെ അവസരം കളയുക, സ്വന്തം ടാസ്ക് കുളവാക്കുക, ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കുക. ബിഗ് ബോസിനും അതേപോലെ തന്നെ അവർക്ക് TRP ഉണ്ടാക്കി കൊടുക്കുക, നമുക്ക് TRP ഉണ്ടാക്കി കൊടുക്കുക, നമ്മൾ സ്വന്തമായിട്ട് പൊങ്ങി വരിക, അല്ലേ?
അതല്ലേ ചെയ്യേണ്ടത്? അതല്ലേ സത്യം പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റിന്റെ ഉത്തരവാദിത്വം. അതെല്ലാം നശിപ്പിക്കലാണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. എനിക്കെന്തോ അതോട് എനിക്കറിയത്തില്ല. അത് എനിക്കങ്ങോട്ട് ഒത്തുപോകാൻ കഴിയണില്ല എന്താ സംഭവം എന്നത്. സായി, സിജോ, ഈ അഭിഷേകിന്റെ ഗെയിം പൊളിക്കാനാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. അഭിഷേകിനെയാണ്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട് ആർക്കും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീ എടുത്തോളാൻ. അങ്ങനെയല്ലല്ലോ അവിടെ നടന്ന ചർച്ചകളൊക്കെ. ഒരു മാസമായിട്ട് നിങ്ങൾ നടന്ന ചർച്ചകളിലൊക്കെ അങ്ങനെയല്ല. എനിക്കൊന്ന് അഭിഷേകിന്റെ ഒരു ഡബിൾ ഗെയിം ഉണ്ടല്ലോ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടുള്ള ആ സംഭവം ഇവിടെ ലാലേട്ടൻ പൊളിക്കും തോന്നുന്നുണ്ട്. അതാണ് ലാലേട്ടൻ അവസാനം പറയുന്നത്, ഇവിടെ ഒരാൾക്ക് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന്, സായി ഇതെടുക്കും എന്നുള്ളത്. അപ്പൊ ഋഷിക്ക് അത് കാണിച്ചു കൊടുക്കാനും മേ ബി ആയിരിക്കാം. കാര്യം ഇവിടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മണി ബാഗ് സായി എടുത്തത് പോകുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? സായി എടുത്തോണ്ട് പോകുന്നു വിചാരിച്ചോ? അപ്പൊ ജാസ്മിൻ പറഞ്ഞു മാസ് കാണിക്കാനാണ്. അത് ഒരു കറക്റ്റാണ്, മാസ് കാണിക്കാനുമാണ്. കാര്യം ഞാൻ മണി ബാഗ് എടുത്തു, ഞാൻ അങ്ങനെ ആയിരിക്കാം, അതും ഒരു ഫാക്ടറാണ്. നമുക്കിപ്പോൾ ആരുടെയും മനസ്സിൽ ചെകഞ്ഞു കയറി നോക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സായി പറഞ്ഞായിരുന്നു ഞാൻ 50,000 രൂപയാണെങ്കിലും എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുപോലെ ബാക്കിയുള്ളവർ നിൽക്കണം അവിടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ബിഗ് ബോസ് കേട്ടിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസും അത് ചെയ്യണം. അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അത് കേട്ടിട്ടുണ്ട്, സായി ഇത് എടുക്കാൻ പോവുകയാണ് എന്ന് അറിഞ്ഞാൽ തന്നെ ഇത് മാറ്റണം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഒരു ചെയ്യുക. അല്ലാതെ ഇതിപ്പോ കൂട്ടു നിന്നിട്ട് ഫുൾ തകർന്നു പോയി. മനസ്സിലായോ? ഇപ്പോ മണി മാസ് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്, തെറ്റ് ചെയ്ത പോലെ തോന്നി, ആൾക്കാരുടെ അവസരവും പോയി എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പൊ അഭിഷേക് പറഞ്ഞത് ആവശ്യക്കാർ ആദ്യം എടുക്കട്ടെ, അത് കഴിഞ്ഞെടുത്താൽ മതിയെന്ന്. അങ്ങനെയായിരുന്നോ? എനിക്കതറിയില്ല. അഭിഷേക് ഇവിടെ രണ്ട് ടൈപ്പ് ഗെയിം കളിച്ചതായിട്ട് എനിക്ക് തോന്നി. ഒന്ന് ഋഷിയുടെ അടുത്തും ഒന്ന് സായിയുടെ അടുത്തും. പിന്നെ ജിൻഡോ, എന്നെ സംബന്ധിച്ചിടത്തോളം സായിക്ക് 5 ലക്ഷം രൂപയുടെ ആവശ്യമില്ല. ഇപ്പൊ ഋഷി പറയാണ് സെൽഫിഷായി ആക്ട് ചെയ്ത പോലെ തോന്നി, കാല് പിടിച്ചൊന്നും എടുത്തോണ്ട് പോരേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു. സിജോ, ഞാൻ അവന് ഷേക്കാൻഡ് പോലും കൊടുത്തില്ലെന്ന്. അതപ്പോഴ് അത് കെട്ടിപ്പിടിച്ചല്ലേ പോയത് അവര്, ഷേക്കാൻഡ് പോലും കൊടുത്തില്ല, കൈ കൊടുത്തില്ല ആദ്യം എന്ന്. എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പൊ ലാലേട്ടൻ, നമ്മൾ 20 ലക്ഷം വരെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിജോ ഔട്ടാവുകയാണ്. എന്ത് നേടി സിജോ? എന്തെങ്കിലും കിട്ടുമോ? ഇല്ല. അഭിഷേക് ഇപ്പോൾ ഔട്ടാവുകയാണ്, എന്തെങ്കിലും കിട്ടുമോ? ഒന്നുമില്ല. നമ്മൾ ഗ്രൂപ്പുകൾ കളിച്ചു ഭയങ്കര സൂപ്പർ. ആരെങ്കിലും അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. ഇതിപ്പോൾ ബിഗ് ബോസ് ഇവരുടെ ഗെയിം ഓപ്പൺ അപ്പ് ആക്കിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ബിഗ് ബോസിൻ്റെ ഭാഗത്തുള്ള കാര്യം, ബിഗ് ബോസ് എന്തുകൊണ്ട് ഇവരുടെ മണി ബാഗ് ഡിസ്കഷൻ എന്തുകൊണ്ട് അവരോട് അവരെ വാൺ ചെയ്തില്ല? ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ബിഗ് ബോസിനോട് ചോദിക്കാനുണ്ട്, എന്തുകൊണ്ട് അവിടെ മണി ബാഗ് ഡിസ്കഷൻ വാൺ ചെയ്തില്ല? ഒരു മാസമായിട്ട് അവരോട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അത്യാവശ്യ സീസണുകളൊക്കെ കാണുന്നതാണ്. ഒരു സീസണിലും മണി ബാഗിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ തമിഴിലെന്തോ ഉണ്ടായിരുന്നു, പക്ഷെ അവർ ഗെയിം ചേഞ്ച് ചെയ്തു ബിഗ് ബോസ് അവിടെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ഗെയിമിനെ ബിഗ് ബോസ് ഇതാക്കി കളഞ്ഞു, കൊളാക്കി കളഞ്ഞു. പക്ഷെ ഞാനിവിടെ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ട് ബിഗ് ബോസ് വാൺ ചെയ്തില്ല ഈ മണി ബാഗ് ഡിസ്കഷൻ? നമ്മൾ എത്ര ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മൾ പ്രേക്ഷകർ നമ്മളും കൂടി എല്ലാ കഴിഞ്ഞ വീക്കെൻഡിൽ പറഞ്ഞു, അതിന് മുന്നത്തെ വീക്കെൻഡിലും നമ്മൾ പറയുന്നുണ്ടായിരുന്നു, കമന്റ്സിലും എഴുതുന്നുണ്ടായിരുന്നു, ഇവർക്ക് മണി ബാഗ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്, നോമിനേഷൻ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ബിഗ് ബോസ് അത് വാൺ ചെയ്യണമെന്ന്. എന്തുകൊണ്ട് വാൺ ചെയ്തില്ല? അത് കാരണം ഇപ്പൊ നഷ്ടം ബിഗ് ബോസിനും ഉണ്ടായില്ലേ? ബിഗ് ബോസിന് അത് എന്ത് നല്ലതായിട്ട് കൊണ്ടുപോയിരുന്ന ടാസ്ക് ബിഗ് ബോസിന്റെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ട് അവർ ഡിസ്കസ് ചെയ്തപ്പോൾ അത് വാൺ ചെയ്തില്ല? എനിക്കതറിയില്ല എന്തുകൊണ്ടത് വാൺ ചെയ്തില്ല. അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ഗെയിം അല്ലെങ്കിൽ ടാസ്ക്, ഇവരുടെ മനസ്സിൽ ഇതുണ്ട്, ഇവരുടെ മനസ്സിൽ ഇങ്ങനത്തെ പ്ലാനിങ് ഉണ്ട്, സോ നമുക്ക് ഇവരുടെ പ്ലാനിങ്ങിനെ ഒന്ന് ഇതാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവരുടെ പ്ലാനിങ്ങിന് അഗൻസ്റ്റ് ആയിട്ട് ചെയ്യണമെന്ന് ബിഗ് ബോസിന് ചെയ്യാമായിരുന്നു. കാര്യം നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നേ അവരുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ. ഞാൻ ഇങ്ങനെ ഒരു ഇത്രയും പേരിരുന്ന് ബിഗ് മണി ബാഗിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും ദിവസം ഒരു മാസമൊക്കെ ഇരുന്ന പ്ലാനിങ്, ഒരാളും ചോദിക്കാനും ഇല്ല പറയാനും ഇല്ല ഒന്നുമില്ല. ലാലേട്ടൻ ഒരു വാക്കും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഇത് മറ്റേ കണ്ടസ്റ്റൻസ് പൊളിച്ചെടുക്കുമായിരുന്നല്ലോ. അത് മാത്രമല്ല പല കാര്യങ്ങളും, നോമിനേഷൻ ഡിസ്കഷൻ എന്തുവാ ഇത്? അടുത്ത സീസണിൽ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. കാര്യം ഈ സീസണിൽ എല്ലാം ഉണ്ട്, nomination discussion, jail nomination discussion, money bag discussion. അടുത്ത സീസൺ ആകുമ്പോൾ അതിനൊക്കെ ഭയങ്കര തെറ്റായിട്ട് പറയും. അതെന്തോന്നത് കഴിഞ്ഞ സീസണിൽ ഇതുവരെ ഇങ്ങനെ മനസ്സിലായില്ലേ? ഈ സീസണിൽ ഭയങ്കര ഒന്നും അവർക്ക് എല്ലാ ഡിസ്കഷൻ ചെയ്യാനുള്ള അവസരം കൊടുത്തു. അടുത്ത സീസൺ ആകുമ്പം നിങ്ങൾ ജയിൽ നോമിനേഷൻ എന്തിനു ഡിസ്കസ് ചെയ്തു, നിങ്ങൾ നോമിനേഷൻ എന്തിനു ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞ് അവർക്കും പണിഷ്മെന്റ് കൊടുത്താലാണ്, ഞാൻ പറയുന്നില്ല. അത് ഈ കാര്യം ഒരു സീസൺ കഴിഞ്ഞാലേ അടുത്ത ആൾക്കാർ അത് കണ്ടിട്ടല്ലേ അടുത്തതിൽ വരുള്ളൂ. അവർ വിചാരിക്കും ഇതൊന്നും കുഴപ്പമില്ലെന്ന് വിചാരിക്കും. സോ നിങ്ങളത് തടയണമായിരുന്നു അവരിങ്ങനെ മണി ബാഗ് ഡിസ്കഷൻ നടത്തിയിരുന്നുവെങ്കിൽ. നടത്തിയിരുന്നു എങ്കിലെന്നല്ല, നടത്തിയിരുന്നല്ലോ. നമ്മൾ 24 മണിക്കൂർ ഇതല്ലേ കണ്ടോണ്ടിരുന്നത്. നമ്മൾ 24x7 ഇത് തന്നെയാണ് കണ്ടോണ്ടിരുന്നത്. മണി ബാഗ് ആരെടുക്കും, മണി ബാഗ് ആരെടുക്കും അല്ലേ? സോ അതൊരു എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ പ്ലാൻ മാറ്റാമായിരുന്നു അവർക്ക്. അവർക്ക് വേറെ രീതിയിൽ ഇത് കളിക്കാമായിരുന്നു. ഒന്നെങ്കിൽ മറ്റേ നമ്മുടെ സീസൺ 5 പോലെ പെട്ടി മറച്ചു വെച്ചിട്ട് 50,000-ലും 1 ലക്ഷത്തിലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു അവർക്ക്. അപ്പം 50,000 ആണെങ്കിൽ സായി അതെടുത്തോണ്ട് അങ്ങ് പോകുമായിരുന്നു, പിന്നെ ബാക്കി വെച്ച് കളിക്കാമല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നവർ ഇവരുടെ ഈ ഗ്രൂപ്പ് പ്ലാൻ ടാർഗറ്റ് ചെയ്താണ് ബിഗ് ബോസ് വന്നേക്കുന്നത്. ലാലേട്ടൻ തന്നെ വന്നേക്കുന്നത് ഇവരുടെ ഗ്രൂപ്പ് പ്ലാനിനെ പൊളിക്കാനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഈ ഒരു പ്രൊമോ കണ്ടിട്ട്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇത് കാണിച്ചു കൊടുക്കുക, നിങ്ങൾ എന്ത് വിഡ്ഢികളാണെന്ന് കാണിച്ചു കൊടുക്കലാണ് ഇപ്പോൾ നടന്ന കാര്യം. പ്രത്യേകിച്ച് ഋഷിക്കൊക്കെ ഇതിൽ വീണ് പോണ ആളാ. ഋഷിക്കൊക്കെ എന്ത് ഋഷി എന്ത് ഒറ്റയ്ക്ക് കളിക്കാത്ത എത്ര നാളായി ഓരോരുത്തരെ വിശ്വസിച്ച് വിശ്വസിച്ച് വിശ്വസിച്ച്. ആദ്യം റോക്കി, പിന്നെ അത് കഴിഞ്ഞ് ആരാ ജിൻഡോ വന്നു, അത് കഴിഞ്ഞ് സിബിനായി, ഇപ്പൊ അഭിഷേക്. പുറകെ കൂടെ അഭിഷേക് വേറെ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ബിഗ് ബോസിനും ഇതിനകത്ത് കുറച്ച് ശതമാനം പങ്കുകളുണ്ട്. അവർക്ക് ഈ പ്ലാൻ കേട്ടിട്ട് അവർക്ക് ഈ പ്ലാൻ പൊളിക്കാമായിരുന്നു, അവരുടെ പ്ലാൻ പൊളിക്കാമായിരുന്നു, അവർക്ക് വേറെ രീതിയിൽ ടാസ്ക് കൊണ്ടുപോകാമായിരുന്നു, അവർക്ക് 50,000 രൂപത്തിൽ പണപ്പെട്ടി സ്റ്റാർട്ട് ചെയ്യായിരുന്നു. എന്നിട്ട് ഇതങ്ങ് എടുത്തോണ്ട് പോകുമ്പോൾ അങ്ങ് കഴിയുമല്ലോ, പിന്നെ ബാക്കിയുള്ളവർക്ക് കളിക്കാമല്ലോ, ബാക്കിയുള്ളവർക്ക് കളിക്കാമല്ലോ. അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. സിജോയുടെയും നോറയുടെയും കാര്യമൊക്കെ ഞാൻ പറഞ്ഞു വരാം. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞില്ലേ സിജോ ഡേഞ്ചർ സോണിലാണെന്ന്. എന്തായി? പണപ്പെട്ടി കിട്ടിയോ? ഒന്നും കിട്ടിയോ? എന്തെങ്കിലും ഗ്രൂപ്പ് കളി കളിച്ചിട്ട് ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടാൻ പോണില്ല. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരെ എന്നും ആലോചിക്കും നമ്മൾ, ഓർക്കും. അവർ പൊട്ടക്കളി കളിച്ചാലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ എന്നും ഓർക്കും. അതേ പറയാനുള്ളൂ. ഇപ്പം നോറേനെയൊക്കെ നമ്മൾ മറക്കത്തില്ല, അവർ ഒറ്റയ്ക്ക് നിന്നാ കളിച്ചത്. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.